നമസ്കാരം. പുസ്തകത്താളിൽ ഒളിപ്പിച്ചു വെച്ച മയിൽപ്പീലി മാനം കാണാതിരുന്നാൽ പ്രസവിക്കുമെന്നാണ് അന്ന് കരുതിയിരുന്നത്. സ്കൂളിലേക്ക് വരുന്ന വഴി അധ്യാപകൻ്റെ അടി കിട്ടാതിരിക്കാൻ വേണ്ടി കൈതോലത്തുമ്പിൽ കെട്ടിട്ടാൽ അടി കിട്ടില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമാണ്. അത് സത്യവുമായിരുന്നു. അതുപോലെ തന്നെ ഈ കണ്ണിമാങ്ങ എറിഞ്ഞിട്ട് മുളകും ഉപ്പും ചേർത്ത് നാവിൽ രുചി എറിഞ്ഞിരുന്നൊരു കാലം. മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണാൽ മുട്ടിൽ ഒലിക്കുന്ന ചോരയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പച്ച പറിച്ച് ഇറ്റിച്ച് നീരിറ്റിച്ചാൽ അത് കരിഞ്ഞിരുന്നൊരു കാലം. പത്ത് മണിക്ക് സ്കൂളിൽ ബെല്ലടിക്കുമെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഓടി വരുന്ന സഞ്ചിയും പുസ്തകവുമായിട്ട് നേരെ ഓടി വരുന്നത് ആശാരിപ്പറമ്പിലൂടെ കടന്ന് ചേലമ്പറമ്പത്ത് പറമ്പ് കടന്ന് ഒരു തോട് ചാടിക്കടന്ന് പാടത്തെ വരമ്പിലൂടെ ഓടി അമ്പോറ്റിയുടെ വീട്ടിൽ ചെന്ന് അമ്പോറ്റിയെയും കൂട്ടി ജോസഫിനെയും കൂട്ടിയാണ് സ്കൂളിൽ ചെല്ലുന്നത്. ഇത് വെറുതെ സ്കൂളിലേക്കുള്ളൊരു യാത്രയല്ല. അതിരുകളില്ലാത്ത ലോകത്ത് മുമ്മറത്തിരിക്കുന്ന മുത്തശ്ശിയോടും മുത്തശ്ശനോടും കഥ പറഞ്ഞ് അവിടുത്തെ വിശേഷങ്ങൾ തിരക്കി മണ്ണിനെ അറിഞ്ഞ് മണമറിഞ്ഞ് രുചിയറിഞ്ഞ് ജീവിതമറിഞ്ഞുള്ളൊരു യാത്രയാണ്. ആ യാത്രകൾ കടന്നാണ് എന്നെപ്പോലുള്ള ഒരു തലമുറ ഇവിടെ ഇരിക്കുന്നത്. ഈ തലമുറയുടെ സൗഭാഗ്യം എന്ന് പറയുന്നത്, ഇത് തൊട്ട് മുമ്പുള്ള തലമുറ ടെക്നോളജി എന്താണെന്ന് അവർക്കറിയില്ലായിരുന്നു. അവർ മാനത്തെ കണ്ട് മണ്ണിനെ തൊട്ട് സ്പന്ദനങ്ങൾ അറിഞ്ഞായിരുന്നു അവരവരുടെ കൃഷി ഇറക്കിയതും ജീവിതം അറിഞ്ഞതും നാളത്തേക്ക് സമ്പാദിച്ചു വെച്ചതും സ്വരുക്കൂട്ടിയതുമൊക്കെ. അവരങ്ങനെ അവരുടെ പ്രകൃതിയോട് അടുത്ത് അറിഞ്ഞാണ് അവർ ജീവിച്ചത്. ഇന്നത്തെ തലമുറയുടെ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കൊരിക്കലും അറിയില്ല പണ്ടത്തെ കാലത്ത് ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒരു പാലത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ പണ്ട് പാലമില്ലായിരുന്നു, ഇവിടെ കടത്തായിരുന്നു പറഞ്ഞാൽ അവർ വിശ്വസിക്കില്ല. അന്നത്തെ ഇൻ്റർനെറ്റിനെ നാല് കെ പി ബി എസ് സ്പീഡാണ്, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കില്ല. പക്ഷേ ഞങ്ങളുടെ ഒരു തലമുറ ഇത് രണ്ട് സൗഭാഗ്യങ്ങളും കാണാനുള്ള യോഗമുണ്ടായി. പഴയ തലമുറയുടെ അനുഭവങ്ങൾ നമുക്ക് കിട്ടി, പുതിയ തലമുറ ടെക്നോളജി തുടങ്ങിയത് ഇപ്പം ടെലിവിഷൻ തുടങ്ങിയ സമയമാണ്, കമ്പ്യൂട്ടർ ലോകമാണ്, എം ടി വി ആണ്, അങ്ങനെ പല ടെക്നോളജികളെയും കണ്ടു തുടങ്ങിയത് ഞങ്ങളുടെ കാലഘട്ടം, ഞങ്ങളുടെ തലമുറയിലാണ്. അപ്പോൾ രണ്ട് അനുഭവങ്ങളും ഞങ്ങൾക്കുണ്ട്. കരുത്തുള്ള ഒരു തലമുറയ്ക്ക് അനുഭവങ്ങളുടെ കരുത്തും സമ്പത്തും ഉണ്ടായിട്ടും അവർ ഈ ലോകമറിയുന്നത് ചായപ്പീടികയുടെ തിണ്ണയിലിരുന്ന് അക്ഷരമറിയാവുന്ന ആരെങ്കിലും വായിച്ചു കൊടുത്ത അക്ഷരങ്ങളുടെ ശബ്ദങ്ങൾ കേട്ടാണ് അവർ പത്രവായനയൊക്കെ കേട്ടാണ് അവർ ലോകത്തിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞിരുന്നത്, അല്ലെങ്കിൽ ആകാശവാണിയൊക്കെയാണ്. അവർക്കൊരു പുസ്തകം വായിക്കാനോ അവർക്ക് അക്ഷരം എഴുതാനോ ഒന്നും അവർക്കറിയില്ല. അതുകൊണ്ട് അന്നത്തെ സർക്കാർ വിചാരിച്ചു ഇവരെ അക്ഷരം പഠിപ്പിക്കുക, കേരള സംസ്ഥാനം നൂറ് ശതമാനം സാക്ഷരതയുള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റുക. ഈ തീരുമാനത്തിലാണ് ഒരു സാക്ഷരതാ മിഷൻ അന്ന് ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് അതിനൊരു പാഠ്യപദ്ധതി ഉണ്ടാക്കി, അതിനുള്ള മെറ്റീരിയൽസ്, പുസ്തകങ്ങളും ബുക്കുകളും ഒക്കെ വിതരണം ചെയ്തു. എന്നെ പോലുള്ള അന്നത്തെ സ്കൂളിൽ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന ആൾക്കാരൊക്കെ, മുതിർന്ന ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടാണ് ഇവരെ പഠിപ്പിക്കാനായിട്ട് നമ്മൾ നിയോഗിച്ചത്. അപ്പോൾ രസകരമായൊരു സംഭവമായിരുന്നു. ആലോചിച്ച് നോക്കി, പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള എന്നെ പോലുള്ള ആൾക്കാരെ, നമ്മളെക്കാൾ എത്രയോ ജീവിത അനുഭവങ്ങളുള്ള ആൾക്കാരെ പഠിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇവരുടെ കാര്യം ബഹു രസമാണ്. ഇവർക്ക് ഈ പഠിക്കുക എന്ന് പറയുന്നത് വലിയ കൗതുകമാണ്, ആദ്യമൊക്കെ ബുദ്ധിമുട്ടാണ്, പിന്നീട് അതൊരു അവർക്കൊരു രസമായി മാറി. പാടത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാരുണ്ട്, ജീവിതത്തിൽ പണിയെടുത്ത് തളർന്ന ആൾക്കാരുണ്ട്, വീട്ടമ്മമാരുണ്ട്, പ്രായമായ ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ അന്ന് പണി കഴിഞ്ഞ് വന്നിട്ട് അല്ലെങ്കിൽ ഭർത്താക്കന്മാർ കമ്പോളത്തിൽ നിന്ന് മീനൊക്കെ വാങ്ങി അത് വീട്ടിൽ കറി വെച്ച് വെച്ചിട്ട് ഈ പുസ്തകങ്ങളുമായിട്ടും സ്ലേറ്റുമായിട്ടും കല്ല് പെൻസിലുമായിട്ടും ഒക്കെ ഞങ്ങൾ പഠിപ്പിക്കാൻ വന്ന ക്ലാസ്സിൽ വന്നിരിക്കുക. അവിടെ ബോർഡുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കൈ പിടിച്ച് അവരെ അക്ഷരം എഴുതി ആയും ഒക്കെ എഴുതിപ്പിച്ചത് ഇപ്പോഴും ഓർമ്മയുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയാണ് അവരിയ്ക്കുന്നത്. അവർക്ക് അറിവിൻ്റെ കലവറയാണെന്ന് വെച്ചാൽ അവർക്ക് തിരിച്ചറിവായിരുന്നു, ജീവിതത്തെക്കുറിച്ചുള്ള തിരിച്ചറിവായിരുന്നു. ഈ പറഞ്ഞ ആധുനികതയുടെ അല്ലെങ്കിൽ അക്ഷരങ്ങളിലൂടെ വായിച്ചു കിട്ടുന്ന അറിവൊന്നും അവർക്കില്ലായിരുന്നു. പക്ഷേ അതുകൊണ്ടാണ് ഈ സർക്കാർ ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. പക്ഷേ ഇന്നത്തെ കുട്ടികളോട് പറഞ്ഞാൽ ഇതൊന്നും അവർക്കറിയില്ല.
ഇന്നത്തെ കുട്ടികൾ പഴയ തലമുറയെ ബേബി ബൂമേഴ്സ് എന്നും ഞങ്ങളുടെ തലമുറയെ ജെനക്സ് ജെനക്സ് എന്നും അവരെ ജെനിസെഡും ആൽഫ എന്നുമൊക്കെ കരുതി അവർ ടെക്നിക്കലി വളരെ അറിവെന്ന് നടിക്കുന്ന ആൾക്കാരാണ്. അവരുടെ സ്കൂളിലേക്കുള്ള ദൂരം എന്ന് പറയുന്ന ഏതെങ്കിലും ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് ദൂരെ നിന്നും വരുന്ന ബസ്സും അവരും തമ്മിലുള്ള ദൂരമാണ് സ്കൂളിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അവർ അറിവെന്ന് പറയുന്ന നട്ടെല്ലൊടിക്കുന്ന ബാഗും തൂക്കി പുറയിൽ കിടക്കുന്ന ആ ഭാരത്തിലാണ് അവരുടെ അറിവും എല്ലാം ഇരിക്കുന്നത്. അവരുടെ ലോകവിവരം എന്ന് പറയുന്ന കൈത്തണ്ടയിലിരിക്കുന്ന മൊബൈലിലാണ് അവർ ലോകത്തിന് അനുഭവങ്ങൾ അറിയുന്നത്. തൊട്ടും തൊഴു തലോടിയും മണത്തുമൊക്കെ അവരറിയുന്ന മണമില്ലാത്ത ലോകത്തിലൂടെ അവർ അവരെ തിരിച്ചറിയുന്നത് ഈ ഒരു ഈ മൊബൈൽ സ്ക്രീനിൻ്റെ ലോകത്താണ്. പരീക്ഷ കിട്ടുന്ന മാർക്കാണ് അവർ മിടുക്കരാണോ തീരുമാനിക്കുന്നത്. ഇന്നത്തെ തലമുറ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങളും അവരുടെ കാര്യങ്ങളുമൊക്കെ ഈ കച്ചവട മനസ്സോടെ ആരെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്ന ഭൗതിക വസ്തുക്കളുടെ ലഹരികളിൽ ആകൃഷ്ടരായിട്ടാണ് അവർ പോകുന്നത്. ജീവിത അനുഭവങ്ങളില്ല, അച്ഛനും അമ്മയും കുടുംബവും തമ്മിലുള്ള ബന്ധമില്ല, അതിരുകളിൽ മാത്രം കെട്ടിക്കിടന്ന് അവർക്ക് അവിടെ ഇവിടെ നടക്കുന്നതിനുള്ള അനുഭവ സമ്പത്തില്ല. അങ്ങനെ വല്ലാതെ ഉഴലുന്നൊരു കാലമാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഒരു കാലത്തെ തലമുറ, ഞാനീ പറയുന്ന ബേബി ബൂമേഴ്സ് അല്ലെങ്കിൽ എൻ്റെ ഒരു കാലത്ത് മുതു മുത്തച്ഛനും അച്ഛൻ്റെയും പ്രായമുള്ള ആൾക്കാർക്കൊക്കെ സർക്കാർ തീരുമാനിച്ചിരുന്നു ഇവരെ അക്ഷരത്തിലൂടെ ജീവിതത്തിൻ്റെ കൂടുതൽ ഭംഗിയുള്ള വശങ്ങൾ നേടിയെടുക്കുക, വായിച്ചറിവ് നേടുക എന്നൊരു രീതിയിലാണ് അവരെ ആ രീതിയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്കും ഒരു സാക്ഷരതാ മിഷൻ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ മിഷൻ എന്ന് പറയുന്ന അക്ഷരം പഠിപ്പിക്കുക എന്നുള്ളതല്ല, ഇവരെ തിരിച്ചറിവ് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇനിയൊരു മിഷൻ, സാക്ഷരതാ മിഷൻ വേണ്ടത്. ഇത് അക്ഷര സാക്ഷരതയല്ല, മാധ്യമ സാക്ഷരതയാണ് നമുക്ക് വേണ്ടത്. ഈ അടുത്തിടെ നമുക്കൊക്കെ അറിയാം, പല പാട്ടുകളും കേട്ട് ആകൃഷ്ടരായി പോകുന്ന ഒരു പുതിയ തലമുറയാണ്. അതിൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തൊപ്പിയും എന്തും വെച്ച് അവർ പറയുന്ന എന്ത് കോപ്രായങ്ങൾക്കും കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചാൽ തേനീച്ചക്കൂട്ടം പോലെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന ഒരു തലമുറയാണ്. ലഹരിക്ക് വേണ്ടി പാഞ്ഞു നടക്കുന്ന ഒരു തലമുറയാണ്. ഏതെങ്കിലും സിനിമ കണ്ട്, ഇപ്പം മാർക്കോ പോലുള്ള സിനിമ കണ്ട് കത്തിയെടുത്തെങ്കിൽ ആ അക്രമവാസന സ്വന്തം ജീവിതത്തിൽ കൊണ്ടുവരുന്ന തലമുറയാണ്. ഈ തലമുറയോട് നമ്മൾ പറയുന്നത് സിനിമ തെറ്റാണ്, പാട്ട് തെറ്റാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തെറ്റാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ തെറ്റല്ല അവർക്ക് പറയേണ്ടത്, അവർ മാധ്യമ സാക്ഷരത അവരിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അവിടെയാണ് വീണ്ടും ഒരു വിദ്യാഭ്യാസത്തിന് പ്രസക്തി വരുന്നത്. നമ്മുടെ സിലബസുകളിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് നാടകം പഠിക്കാനോ അല്ലെങ്കിൽ ടെക്നോളജി പഠിക്കാനോ മാത്രമല്ല, ജീവിത അനുഭവങ്ങൾ പഠിക്കാനുള്ള പാഠങ്ങൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തണം. അവർക്ക് അവരെ ബോധവൽക്കരിക്കാൻ ഈസിയാണ്. ഇപ്പോൾ ഒരു കയ്യിൽ തേനും ഒരു കയ്യിൽ വിഷവും വെച്ചിട്ട് അവരെ കാണിച്ച് അവരൊരിക്കലും വിഷമെടുത്ത് കഴിക്കത്തില്ല. അങ്ങനെ വിഷം കഴിക്കുന്നുണ്ടെങ്കിൽ ആ ജീവിതത്തിൽ എന്തൊക്കെയോ താളങ്ങ താളപ്പിഴകളും പാളിച്ചകളുമുണ്ട്. ആ ഒരു കുട്ടി വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതം എവിടേക്കോ പാളിപ്പോകുന്നതാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം അവൻ്റെ കുടുംബ അന്തരീക്ഷം തന്നെയാണ്, അവൻ്റെ വിദ്യാഭ്യാസ രീതി തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് സാക്ഷരത കൊണ്ടുവരേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് ഒരു സിനിമ കണ്ട് വഴി തെറ്റാതിരിക്കാൻ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആരെങ്കിലും ഒരാൾ ലഹരി പദാർത്ഥങ്ങൾ നീട്ടിവെച്ചിട്ട് ഇത് കഴിക്കൂ, നിനക്ക് സുഖം കിട്ടും, നിനക്ക് സമൃദ്ധി കിട്ടുമെന്ന് കരുതുമ്പോൾ അതിലേക്ക് ആകൃഷ്ടരായി പോകാതിരിക്കാൻ, ഒരു സോഷ്യൽ മീഡിയ, ഒരു സിനിമയോ ഒരു കാര്യങ്ങളും അവരെ സ്വാധീനിക്കാതിരിക്കാൻ അവർക്ക് വേണ്ടത് സാക്ഷരതയാണ്. അവരെ തിരിച്ചറിയാൻ വേണ്ടി, ജീവിതം പഠിപ്പിക്കാൻ വേണ്ടിയുള്ള പാഠഭാഗങ്ങൾ ഇനി സ്കൂൾ സിലബസുകളിൽ വളരെ കുട്ടിക്കാലത്ത് തന്നെ ഉൾപ്പെടുത്തണം. അതുകൊണ്ട് പുതിയൊരു സാക്ഷരതാ മിഷന് തുടക്കം കുറിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ സാക്ഷരത അക്ഷര സാക്ഷരതയല്ല, മാധ്യമ സാക്ഷരതയാണ്. മാധ്യമ സാക്ഷരതയെ കൂടി മാത്രമേ എന്തൊക്കെ വിപത്തുകൾ ആരൊക്കെ വെച്ച് നീട്ടിയാലും തലമുറ വഴിതെറ്റാതെ നല്ല രീതിയിലേക്ക് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇന്നത്തെ തലമുറയെ ഈ പറഞ്ഞ ജീവിത അനുഭവങ്ങളും മാധ്യമ സാക്ഷരതയും പാകപ്പെടുത്താൻ പറ്റിയത് എൻ്റെ ഈ എൻ്റെ തലമുറകളിൽ കടന്നുപോയ ആൾക്കാരാണ്. കാരണം അവർ കണ്ടതാണ് പഴയ കാലത്തിൻ്റെ നന്മയും പുതിയ കാലത്തിൻ്റെ തിന്മയും. ഇതിനെ തിരിച്ചറിയാൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന എൻ്റെ തലമുറയിലുള്ള ആൾക്കാർക്ക് മാത്രമേ കഴിയൂ. അത് മന്ത്രിമാരായാലും മറ്റ് സാമൂഹിക സാംസ്കാരിക നായകന്മാരായാലും അവർക്ക് മാത്രമേ കഴിയൂ എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. എന്തായാലും നല്ലൊരു ഭാവിക്കായി നമുക്ക് എല്ലാവർക്കും കാതോർത്തിരിക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ.